ഗൈസ്, വാളക്കുളം മഹല്ല് പള്ളിയുടെ തൊട്ട് മുമ്പിലുള്ള കുണ്ടുകുളം എന്ന് പറയുന്ന കുളമാണ് നമ്മൾ ഈ കാണുന്നത്. വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്, പ്യൂർ വാട്ടറാണ്. നല്ല നീല നിറത്തിലുള്ള പ്രകൃതി കനിഞ്ഞു തന്ന ഒരു ചെറിയ കുളമാണ്. കുഞ്ഞുങ്ങൾ ചാടി കുളിക്കുന്നുണ്ട്. കാണാൻ നല്ല ഭംഗിയുള്ള ഒരു കുളമാണ്. അപ്പോൾ നമുക്കിനി അടുത്ത ഭാഗത്തേക്ക് നീങ്ങാം. മറ്റൊരു കുളം തേടിയിട്ട് നമുക്ക് പോകാം. ഇതുപോലത്തെ നല്ല കാഴ്ചകളും തേടിയിട്ട് പോകാം. അതുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അതുപോലെ തന്നെ കുളങ്ങൾ, അതുപോലെ തന്നെ തടാകങ്ങളുണ്ടെങ്കിൽ നമുക്ക് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. നമ്മൾ വീഡിയോ എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത ഡെസ്റ്റിനേഷൻ വെച്ച് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.